നമുക്കറിയാത്ത വെളിച്ചത്തിനെയാണ് നമ്മൾ ഇരുട്ടെന്ന് പറയുന്നത്.
അവിടെ എന്താന്നുള്ളത് ഇപ്പോഴും
അല്ല, അങ്ങനല്ല, ഇയാളത് തെറ്റിച്ചാ മനസ്സിലാക്കിയത്.
ഓക്കെ,
ഇരുട്ടും വെളിച്ചവും എന്ന് പറഞ്ഞ രണ്ടില്ല, വെളിച്ചമേ ഉള്ളു, ഇരുട്ടില്ല.
വെളിച്ചമേ ഉള്ളൂ, ഇരുട്ടില്ല.
വെളിച്ചം, നമ്മൾ വെളിച്ചം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണ് ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന, പരുവപ്പെടുത്തി വെച്ചിരിക്കുന്ന വീജികളെയാണ് നമ്മൾ വെളിച്ചം എന്ന് പറയുന്നത്.
ആ എക്സാക്ട്ലി.
അല്ലാതെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിൽ, അല്ല ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇൻഫ്രാറെഡ് കണ്ണ് മേടിച്ച് വെച്ചാൽ അപ്പ കാണാൻ തുടങ്ങും, ഇരുട്ട് അങ്ങ് പോകും. പലതരത്തിലെ വെളിച്ചങ്ങളേ ഉള്ളു. നിങ്ങൾക്ക് ഇരുട്ടും വെളിച്ചവും എന്ന് പറയുന്നത് ശരിയായിരുന്നില്ല.
ആ അത് പട്ടി കാണുന്നു, നമ്മൾ കാണുന്നു, പശു കാണുന്നു, വേറെ വേറെ അല്ലേ?
അതുകൊണ്ടാണ് അത് അങ്ങനെ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അത് ഇത് മനസ്സിലാക്കേണ്ടത്. വെളിച്ചമേ ഉള്ളു, ഇരുട്ടില്ല. അല്ല ഇരുട്ടും വെളിച്ചവും പോലെ രണ്ടാണ് എന്നൊക്കെ പണ്ട് കാലത്ത് പഠിപ്പിക്കും. ഭയങ്കര രണ്ട് സാധനമുള്ളതല്ലേ പറയുന്നത്. അങ്ങനെ ഉള്ളതായിരുന്നെങ്കിൽ ഭയങ്കര വെളിച്ചമുള്ള ഒരു മുറിക്കകത്ത് നമുക്ക് ഒരു കൊട്ട ഇരുട്ട് കൊണ്ടുവന്ന് ഇട്ടാ വെളിച്ചം കുറയും.
ഞാൻ പണ്ട് ചോദിച്ചിട്ടുണ്ട് കൂട്ടുകാരോട്, ഇരുട്ടിന്റെ ബൾബ് ഇട്ടൂടെ?
അതാണ്. അതുകൊണ്ട് ഇയാളാ ചോദിക്കുമ്പോൾ മനസ്സിലാക്കാനുള്ളത് ഉള്ള വെളിച്ചമാണുള്ളത്, അല്ലാതെ ഇരുട്ടും വെളിച്ചവും ഇല്ല. നമുക്ക് കാണാൻ കഴിയുന്നത് അതിനെ വിസിബിൾ ലൈറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇൻഫ്രാറെഡ് ലൈറ്റും ഉണ്ട്, അൾട്രാ വയലറ്റും ഉണ്ട്.
അൾട്രാവയലറ്റ് ഉണ്ട്.
അത് ഒരു സ്പെക്ട്രമാണിത്. ഇങ്ങനെയാണ് അത് പഠിക്കേണ്ടത്. അതുകൊണ്ട് ഒരു വെളിച്ചമാണുള്ളത്, പലതരത്തിലുള്ളതിനകത്ത് ഒരു മേഖലയാണ് നമ്മൾ കണ്ണെന്ന് വെച്ച് പറയുന്നത്. അതുകൊണ്ട് ഇയാളുടെ കണ്ണുകൊണ്ട് കാണുന്നത് പ്രധാനമായിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ അനുഭവിക്കുന്ന മാറ്റർ എന്നാ നമ്മൾ ഈ പറയുന്ന സാധനം, നമ്മൾ പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വിഷയമായിട്ടിരിക്കുന്നത് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകാത്ത നമുക്കുണ്ടെന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്നു. അവിടെയാണ് നമ്മൾ ഇതൊക്കെ കണ്ടുപിടിച്ചപ്പോഴാണ് മനസ്സിലായത് നമുക്ക് അറിഞ്ഞുകൂടാ എന്നും ഇല്ലാത്തതാണെന്ന് വിചാരിക്കുന്നിടത്തൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ടെന്ന് ഇങ്ങനെ മനസ്സിലാക്കണം.
ഓക്കെ,
ഈ മനസ്സിലാക്കൽ ഇരിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈ പറയുന്ന ട്രാൻസ്ഫർമേഷനെ പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഉണ്ടാക്കിയതിൽ നിന്ന് ഉണ്ടാക്കിയവനെ കണ്ടുപിടിച്ച് ഉണ്ടാക്കിയ ഭയങ്കര പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല.
ഇല്ല ഇല്ല, അതിന്റെ പിന്നാലെ ചോദ്യം
അതുകൊണ്ടാണ് ഇയാൾ അവസാനം ഇതിനകത്ത് നമ്മുടെ ഈ കാണുന്ന ട്രാൻസ്ഫർമേഷനകത്ത് ജീവൻ എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞ ഒരു വിഷയം തന്നെ, അത് പ്രത്യേകമായിട്ട് നമ്മൾ പറയേണ്ടതുണ്ട്. ഇപ്പൊ ഇയാളുടെ ചോദ്യത്തിന് ഉത്തരം ഈ ട്രാൻസ്ഫർമേഷന് കാരണമായിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് കൂടുതൽ അറിവ് വരുമ്പോൾ നേരത്തെ അത്ഭുതകരമായി തോന്നിയതൊന്നും തന്നെ ഇനി അത്ഭുതകരമല്ല.
പറയണ അത് കിട്ടി. ഇനി നമ്മൾ ചെന്നായയുടെ കാര്യം പറഞ്ഞില്ലേ, ചെന്നായിൽ നിന്ന് മനുഷ്യനേക്ക് വരുമ്പോൾ ചെന്നായ ഒരു പാർട്ട്ണറുള്ള ആളാണെന്ന് കേട്ടിട്ടുണ്ട് എപ്പോഴും, ലൈഫ് ടൈം.
അങ്ങനെയൊക്കെ അത് പറഞ്ഞാല് ചെന്നായിൽ നിന്ന് മനുഷ്യനിലേക്ക് വന്നിട്ടില്ല.
അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ നമ്മുടെ ക്വസ്റ്റ്യൻ വരികയാണ്.
അത് തന്നെ ഇയാൾ ചെന്നായിൽ നിന്ന് നമുക്ക് യാതൊരു ബന്ധവുമില്ല. നമ്മൾ വേറെ ഈ എങ്ങനെയാണ് ജീവനെ മനസ്സിലാക്കേണ്ടത്?
അതായത് അവർ മോണോ പാർട്ട്ണറാണ്.
ഒരു മരത്തിനകത്തെ ശാഖകളാണ്.
ഓരോ ശാഖയുടെ തുമ്പാണ് ഇവിടെ ഉള്ളതല്ല, ഓരോ ശാഖയുടെ.
ഷാഗിയുടെ
അപ്പോൾ ഇപ്പം ഇയാൾ കാണുന്ന ഈ മരവും ഇവിടെ കാണുന്ന ഒരു പുൽച്ചാടിയും ഇവിടെ കാണുന്ന ഒരു പട്ടിയും ഇവിടെ കാണുന്ന ആനയും ഇവിടെ കാണുന്ന മനുഷ്യരും ആധുനിക മനുഷ്യരും ആധുനിക ആനയും ആധുനിക മരവുമാണ്. അല്ലാതെ മരം പ്രിമിറ്റീവും നമ്മൾ ആധുനികരുമല്ല.
അല്ല, എൻ്റെ ചോദ്യം ഇതായില്ല.
അതെ, ഇതുകൊണ്ടാണ് ഇയാൾ ഇത് ഈ
അല്ല, എൻ്റെ ചോദ്യം ഞാൻ ചോദിക്കുന്നതിന് മുന്നേ maitreyyan അത് മനസ്സിലാക്കി കഴിഞ്ഞു.
അത് അത് എനിക്കറിയാം, ഇത് എല്ലാവരും ചോദിക്കുന്ന ചോദ്യങ്ങളല്ലേ ഇവിടെ, നമുക്കൊക്കെ ഉണ്ടായിരുന്ന ചോദ്യമല്ലേ തൻ്റെ ചോദ്യം.
ആ ഓക്കെ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ വേറൊരു ചോദ്യം, എന്താ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് വെച്ചാൽ പൈസയ്ക്കും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി സ്വന്തം, അല്ല എനിക്കങ്ങനെ അറിവുള്ളവരുണ്ട്.
ഇതൊക്കെ തന്നോട് ആരാ പറഞ്ഞെന്ന്? ആ, അതെ, വീട്ടുകാരും നാട്ടുകാരും കൂടെ ഇരുന്ന് പറയുന്നത്.
അല്ല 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 എനിക്ക്
അല്ലാതെ എങ്ങനെയാണ് താൻ ഈ ഉത്തരം പറയുന്നത്? ഇപ്പോഴത്തെ ജനറേഷൻ പഴയ ജനറേഷൻ വേറെയായിരുന്നു പറയുന്നത്.
അല്ലല്ല അല്ല, സോറി, എനിക്കറിയാവുന്നത് ഞാൻ പറയുന്നുള്ളൂ.
ആ, അതാ ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.
ആ
ഈ തരത്തിലെ ആശയങ്ങളൊക്കെ വരുന്ന തലമുറ വഷളാണെന്ന് പഠിപ്പിക്കുന്നതാണ് എല്ലാ തലമുറയുടെയും പണി. സോക്രട്ടീസ് എഴുതി വെച്ചിട്ടുണ്ട്, ഈ youth they are going to dogs.
Yes
2000 കൊല്ലം മുമ്പ് എഴുതി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ പുതിയ തലമുറയും, അതിനൊരു തലമുറയും ഈ ലോകത്തില്ല. എല്ലാ ദിവസവും പിള്ളേരുണ്ടാകും. പിന്നെ അങ്ങനെ എപ്പോഴാണ് ഈ തലമുറ തിരിയുന്നത്?
യെസ്.
ഇത് വെറുതെ മനുഷ്യർ ആർബിട്രറി ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഇത്തരത്തിലുള്ള സങ്കല്പം. പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളെ വഴക്ക് പറയാൻ വേണ്ടി പറഞ്ഞതാണ് നീ നന്നാകത്തില്ലെന്ന്.
ഓക്കെ. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അറിവുണ്ട്.
അനുസരണയില്ലാത്ത മക്കളെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മക്കളെ വളർത്തുമ്പോൾ അനുസരിക്കാതെ വളരുന്നതുകൊണ്ട് അടുത്ത തലമുറ വഷളാകുമെന്ന് പറയാത്ത ഒരു തലമുറയും ലോകത്തുണ്ടായിരുന്നിട്ടില്ല. നമുക്കറിയുന്ന കാലം തൊട്ട് ഏതാണ്ട് ഒരു 3000-4000 വർഷമായിട്ട് ആളുകൾ എഴുതി വെക്കുന്നുണ്ട്. അതുകൊണ്ട് അന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് അടുത്ത തലമുറ വഷളാന്ന്.
ഓക്കെ.
പക്ഷെ വഷളല്ല, അവരെ നമ്മളാണ് ഈ കാറെല്ലാം കണ്ടുപിടിച്ചത്.
അതെ,
നമ്മൾ രണ്ടുപേരും ഇരുന്ന കാര്യം പറയുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്ക് കേൾക്കാൻ പറ്റുന്നതൊക്കെ കണ്ടുപിടിച്ചതാണ് അടുത്ത തലമുറ.
കണ്ടുപിടിച്ച അല്ല.
അതുകൊണ്ട് അടുത്ത തലമുറ ഇതുവരെയുള്ള തലമുറയെക്കാളും മെച്ചപ്പെട്ടതും കൂടുതൽ ബുദ്ധിയും വിവരമുള്ളവരാണ്. അല്ലാതെ പഴയ തലമുറക്ക് ഋഷിമാർക്ക് വിവരമുണ്ടായി നമുക്കൊക്കെ വിവരമില്ലെന്ന് പഠിപ്പിക്കുന്ന കഥ പഠിപ്പിക്കുന്നുണ്ട്.
പക്ഷെ അവർക്ക്
അത്
ഞാൻ സ്നേഹത്തിനെ കാണുന്നത് കാമം, പ്രേമം, ഭക്തി എന്നൊരു ഇതിലാണ്.
ഇതെല്ലാം പഴയ മണ്ടക്കിണേപ്പന്മാരുണ്ടാക്കിയ വാക്കുകളാടോ, അതൊന്നും എടുക്കണ്ട.
അല്ല
ഇങ്ങനൊന്നും അല്ല ഇത് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഈ തനി പറയുന്ന കാമം പ്രേമം എന്നൊക്കെ പറയുന്നത് നമുക്കകത്തൊരാളുണ്ട്, നമ്മുടെ ശരീരത്തിനകത്തൊരു ജീവനുണ്ട്, അത് ഇറങ്ങിപ്പോകുമെന്നും വരുമെന്നും ജന്മങ്ങളൊക്കെ പറഞ്ഞിരുന്ന വിദ്വാന്മാരില്ലേ, ഇയാൾ ആ ജന്മം എന്ന് പറയുന്ന സാധനം ജനറ്റിക്സ് അറിഞ്ഞൂടാത്ത കാലത്ത് പറഞ്ഞിരുന്നതാണ്.
ഇപ്പോ
എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു വന്നതായിരുന്നത്, കർമ്മം എന്ന് പറയുന്ന സാധനം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ചെയ്തവനെ കണ്ടുപിടിച്ചതുപോലെയാണ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു, കുഞ്ഞിന് മൂക്കില്ല, കണ്ണില്ല, കൈയില്ല, ഇങ്ങനത്തെ കുഞ്ഞുങ്ങളൊക്കെ ജനിക്കത്തില്ലേ? അവരെന്ത് പ്രവൃത്തിയുടെ ഫലമാണ് അനുഭവിച്ചതെന്ന് ആലോചിച്ചപ്പോൾ കർമ്മം വെച്ചിട്ടാണ് ജീവിതം നടക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇവന് വേറെ മുൻവശത്ത് വേറെ ജന്മമുണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെ ഈ പ്രദേശത്ത്, ഈ സൗത്ത് ഈസ്റ്റ് ലോജിക്കലായിട്ട് യുക്തിപൂർവ്വം കണ്ടുപിടിച്ചതാണ് ജന്മം.
ലോജിക്കലായിട്ട് നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും.
അത് ആര് കണ്ടുപിടിച്ച്? ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുള്ളവരെ കണ്ടുപിടിച്ചിട്ടുള്ളൂ.
ഉം.
യേശുക്രിസ്തുവിൻ്റെ നാട്ടിൽ ആരും കണ്ടുപിടിച്ചിട്ടില്ല.
കണ്ടുപിടിച്ചിട്ടില്ലേ?
കണ്ടുപിടിച്ച ഇത് ലോകത്തുള്ളതായിരുന്നുണ്ടെങ്കിൽ അവിടെയും കണ്ടുപിടിച്ചേനല്ലോ.
ഉം.
അപ്പൊ ഇത് മനുഷ്യ സങ്കല്പിച്ചുണ്ടാക്കിയതാണെന്ന് മനസ്സിലാക്കണം. അവിടെ എന്താ കണ്ടുപിടിച്ചത്? അവിടെ എല്ലാവരും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് അനുഭവിക്കുന്നതെന്ന് കണ്ടുപിടിച്ചാൽ. പക്ഷെ അവിടെ എന്തായിരുന്നു ഉത്തരം പറഞ്ഞത് അറിയാവോ?
ഇല്ല.
കണ്ണില്ലാതെ ഒരു കുഞ്ഞ് ജനിച്ചത് ആദിപാപം കൊണ്ടാണെന്നാണ്. അപ്പൊ ജന്മസിദ്ധാന്തം ഇവിടെ ഉണ്ടായപ്പോൾ അവിടെ പാവി. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനികൾ മുഴുവൻ പാവികളായി പോയത്. പാവികളാണ് പാവികളാണ്, ഞങ്ങളെല്ലാം പാവികളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം ഈ ജന്മസിദ്ധാന്തം അവിടെ അറിഞ്ഞുകൂടാ.
ഉം. ഉം.
ഇത് രണ്ടും മനുഷ്യർ കണ്ടുപിടിച്ച ഉത്തരങ്ങളാണ്. ലോകത്തിന്റെ യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധമില്ല. ലോകത്ത് ജനറ്റിക്സ് മാത്രമേ ഉള്ളൂ. അത് ശരിക്ക് ചേരുവ നന്നായിട്ട് ചേർന്നിട്ടില്ലയോ വികലമായ കണ്ണും മൂക്കുമായിട്ട് ജനിക്കും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ ഇയാൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമൊന്നുമല്ല. കർമ്മ സിദ്ധാന്തം വെച്ചിട്ട് ലോകത്തിനെ മനസ്സിലാക്കിയാൽ ഈ തരത്തിലുള്ള വിവരക്കേടുകൾ മനുഷ്യർ പറയും. അങ്ങനെയാണ് ഈ ചത്തിട്ടൊരു ജീവൻ വേണ്ടി വന്നത്. കാരണം ജനിക്കണമെന്നാണെങ്കിൽ ചത്തിട്ട് ജീവിക്കണമല്ലോ.
ഉം.
താൻ ഇന്ന് ഉച്ചയ്ക്ക് തിന്ന സാധനം മുഴുവനും അതിൻ്റെയൊക്കെ ജീവൻ അവിടെ പോയി.
ഞാനായി മാറി.
അത്രേ ഉള്ളൂ. താൻ വേറെ ബാക്ടീരിയ ആയി പോകത്തേ ഉള്ളൂ.
ആ, അതെ.
അല്ലാതെ തൻ്റെ ജീവൻ ബോധം ഇവിടെ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് സാരി ഉടുത്തും പാൻറ്റും ഇട്ട് നടക്കത്തില്ല.
ഞാൻ ഇത് ചോദിക്കാൻ കാരണം, ഈ റീഇൻകാർണേഷനെ കുറിച്ച് ചോദിക്കാൻ കാരണം, ഒരു ഡോക്ടർ, നമ്മുടെ അമേരിക്കയിലെ ഒരു ഡോക്ടർ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, മെനി ലിവ്സ് മെനി മാറ്റേഴ്സ് പറഞ്ഞിട്ട്.
പ്രേതമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഒക്കെ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അത് അയാളെക്കാളും കൂടുതൽ നമുക്ക് ആ വിഷയം അറിയാം, അത്രേ ഉള്ളൂ.
അതന്നെ ഇൻസ്പയർ ചെയ്തു. ആ, അത്ര
അത്രയും മനസ്സിലായാൽ മതി. അല്ലാതെ അമേരിക്കയിൽ ഇരിക്കുന്നവന് വിവരം ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണ നമുക്ക് വേണ്ട.
തെറ്റിദ്ധാരണയൊന്നുമില്ല. അല്ല, ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ.
അതങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അത് വെള്ള തൊലിയുള്ളവനെല്ലാം വിവരം ഉണ്ടെന്ന് പണ്ടുള്ള കണയപ്പന്മാർ വിചാരിച്ചത് കാരണം കൊണ്ടുണ്ടായതാ.
ആ, എനിക്ക് മമ്മൂട്ടി മറ്റേ ഇതിൽ അമ്പലപ്പുഴ എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിക്കണ പോലെ
അത് അത്രയേ ഉള്ളൂ, ഒരു കാര്യമില്ല. ഈ ജന്മസിദ്ധാന്തം പഠിച്ച ഒരുത്തനാണ് ആ എഴുതി പഠിപ്പിച്ചത്, അല്ലാതെ ഒന്നുമില്ല.
വരല്ലേ.
അവന് ഈ നാട്ടിലൊക്കെ വന്നപ്പോൾ ഇവിടെ ജന്മം വെച്ചിട്ട് പറയുന്നത് കേട്ടപ്പോൾ അത് വല്ലതും ഉണ്ടെന്ന് അന്വേഷിക്കാൻ പോയിട്ട് കണ്ടുപിടിച്ചത് അത്. അല്ലാതെ അങ്ങനൊന്നുമല്ല.
അതൊന്നും നമ്മളൊരു ബേസിക് ആക്കി എടുക്കാനേ പാടില്ല അല്ലേ?
ജനറ്റിക്സ് അറിയാവുന്നുണ്ടെങ്കിൽ ഈ മെനി ലൈഫ്സ് മെനി
Matters, many masters.
അത് പറയുമ്പം അത് പറയുന്നവനെ ജനറ്റിക്സ് പഠിക്കാതിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളെന്ന് മനസ്സിലായാൽ മതി. അല്ലാതെ അത് പുതിയ അറിവൊന്നുമല്ല. അതിനേക്കാളും കൂടുതൽ ഇവിടുത്തെ ഋഷീശ്വരന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ഇനി സായിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് വേണ്ട.
Okay, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഇഷ്ടംപോലെ ഇവിടെ ആലോചിച്ച് കൂട്ടിയിട്ടുണ്ട്.
നമ്മുടെ സൈക്കോളജിക്കൽ അല്ലെങ്കിൽ സൈക്കാട്രിക്കൽ ആയിട്ടുള്ള പ്രശ്നങ്ങളില്ലേ, അതൊരു മനുഷ്യന് ആ സമയത്ത് എത്രത്തോളം പവർ ഒരുമിച്ച് വരുന്നത് എങ്ങനെയാണ്?
അങ്ങനത്തെ ഒരു പവറും ഒരു സാധനവും ഇല്ല.
അല്ല, എനിക്ക് ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്.
ഒരു പവറും ഇല്ലടോ. ഞാൻ ഇയാളെ അനുഭവിക്കുന്നൊന്നുമല്ല. നമുക്ക് ഇയാള് എന്താണ്, രണ്ടുപേര് തമ്മിൽ ഗുസ്തി പിടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ രണ്ടുപേര് തമ്മിൽ വാൾ വെച്ച് വെട്ടുന്ന സമയത്ത് നല്ല ശക്തിയാണ്. കാരണം മറ്റേ തോപ്പിക്കണമെന്നുള്ള സ്ഥലമാണ്. ആ സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ശക്തി ആർജിച്ച് ചെയ്യും. കാരണം മറുവശത്ത് രക്ഷപ്പെടുന്നതിന് വേണ്ടിയും ജീവിക്കാൻ വേണ്ടിയുള്ള ത്വരയ്ക്കകത്തുനിന്ന് അത് വരുന്നത്. ഇത് ഒരു കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് ഒരു അമ്മ അറിഞ്ഞുകൂടാത്ത, അതുവരെ കയറാൻ അറിഞ്ഞുകൂടാത്ത മരം കയറും. അതൊന്നും കണ്ടിട്ട് നമ്മൾ സ്പെഷ്യലായ സംഭവമൊന്നുമല്ല. ജീവൻ തുടരേണ്ട ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഇതുപോലെ വരും. അല്ലാതെ
അല്ല, അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
ഇയാൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാതിരിക്കുന്ന രക്ഷപ്പെടാനായിട്ട് ഒരു സന്ദർഭത്തിനകത്തുനിന്ന് ജീവികൾക്ക് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഫൈറ്റ്, ഫ്ലൈറ്റ്, ഫ്രീസ്. ഒരു അക്രമി നമ്മളെ പിടിക്കാൻ, നമ്മൾ അക്രമിയല്ല, നമ്മളെ തിന്നുന്ന ഒരു ജീവി നമ്മളെ പിടിക്കാൻ വരുന്നു എന്ന് വെച്ചോ, ഒന്നി അതിനെ നേരിടാം.
ശത്രു എന്ന് പറയാം.
ശത്രു എന്ന് പറയുന്നത് വേറെയാണ്.
വേറെ വേറെ
അല്ലാതെ എന്താണ് കടുവ മാനിന്റെ ശത്രു ഒന്നുമല്ല, ഇയാൾ മീനിന്റെ ശത്രുവല്ല.
ശത്രു അല്ല,
അത് ശത്രുക്കളെന്ന് നമ്മൾ പറയുന്നത് നമ്മളെ പോലുള്ള സെയിം സ്പീഷീസ് എതിരായിട്ട് വരുന്നതിനെയാണ് ശത്രുക്കളെന്ന് പറയുന്നത്.
ശത്രു എന്ന് പറയാം.
അത് വേറെ അർത്ഥമാണ്, അതവിടെ ഇരിക്കട്ടെ.
ഓക്കെ,
നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് എരയും ആഹാരി ഒന്നൊന്നിനെ തിന്നാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ആദ്യം ബാക്ടീരിയ ഒന്നൊന്നിനെ തിന്നിട്ടില്ല. അവർ ചെയ്തിരുന്നത് സൂര്യനകത്തുനിന്ന് പ്രകാശം എടുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കുകയും ഭൂമിയിലെ ലവണങ്ങൾ ഉപയോഗിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന മെക്കാനിസമായിരുന്നു ആദ്യം ജീവൻ വികസിപ്പിച്ചത്. ആ സമയത്ത് ഒന്നൊന്നിനെ തിന്നുന്നില്ല. പിന്നീടാണ് ആരോ ഒരാൾ കണ്ടുപിടിച്ച് അപ്പുറത്തിരിക്കുന്നവൻ തിന്നാൽ എളുപ്പമാണെന്ന് കണ്ടുപിടിച്ച്, ഭയങ്കര കണ്ടുപിടുത്തമാണ്, അതൊരു ബാക്ടീരിയ ചെയ്തതാണ്.
നല്ല ടേസ്റ്റാണ്. ആ
അപ്പോൾ ആ രക്ഷപ്പെടാൻ വേണ്ടി പിന്നെ വികസിപ്പിച്ച സാധനങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്ന സംഭവം മുഴുവൻ. അപ്പോൾ ആ ഫൈറ്റ് എന്ന് പറയുന്നത് കീഴ്പ്പെട്ട് പോകാതിരിക്കാനും നമ്മുടെ ഇരയായിട്ടിരിക്കുന്നതിനെ പിടിക്കാനും വേണ്ടിയാണ് അത് ചെയ്തത്. ഇതാണ് ഒരു രീതി. ആ സമയത്ത് നേരിടാൻ പറ്റത്തില്ല എന്ന് കണ്ടെത്തിയാൽ ഓടി രക്ഷപ്പെടുക എന്നാണ്. അതിനാണ് ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് അങ്ങനെയല്ല, ജീവനുള്ളതിനെ മാത്രമാണ് പിടിച്ച് തിന്നുന്നത്.
ഫ്രീസ്
ജീവനില്ലെന്ന് അഭിനയിച്ചാൽ രക്ഷപ്പെടുമെന്ന് കണ്ടുപിടിച്ചാൽ ഫ്രീസ് ചെയ്യും, ഇങ്ങനെ ബോധം കെട്ട് ചത്തതുപോലെ കിടക്കും. അപ്പോൾ അതിങ്ങനെ മണപ്പിച്ച് നോക്കിയിട്ട് ഇതിന് ജീവനില്ല, അതുകൊണ്ട് അങ്ങ് പോകും. ഒരു കഴിയുമ്പോൾ എണ്ണീറ്റ് കൊടുക്കും.
കരടി ചെയ്യണ പോലെ. കരടി,
അട്ടയൊക്കെ കണ്ടിട്ടില്ലേ ഉരുണ്ട് കിടക്കുന്നത്, ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കും, ചത്തതുപോലെ കിടക്കുന്നത്.
അത് കരടിയുടെ ഒരു കഥയില്ലേ?
അത് എല്ലാ അപ്പോൾ അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ടെക്നിക്കുകളാണ് വികസിപ്പിച്ചത്. ഈ ടെക്നിക്കുകൾ വികസിപ്പിക്കുന്നത് വഴിയാണ് രക്ഷപ്പെടുന്നത്. ഇരയും ആഹാരിയും ഉണ്ടായപ്പോഴാണ്. അത് ജീവനെ പറ്റിയൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് ഇനി വരുന്ന ഒരു ഓഡിയോ വിഷ്വൽ ബുക്കിനകത്ത് ഞാനിത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്.
ആ ചെയ്യാം.
ആ സാധനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇയാളോടൊന്ന് വായിച്ചാലേ എളുപ്പമാവും.
ഓക്കെ, പിന്നെ ആണോ?
അല്ലെങ്കിൽ ഞാനിത് മുഴുവനും കൂടെ ഇപ്പോൾ പറഞ്ഞു തീർക്കാൻ പറ്റാത്തത്രയും വലുതാണ്.
ശരി.
സോ നമ്മുടെ ഒരു അടുത്ത സെഗ്മെന്റ് ആണ് I personally Maitreyan എന്ന് പറയുന്നിട്ടുള്ളത്. അപ്പം അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കാം. എൻ്റെ പേര് ജനീഷ്, തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്ത് ചെമ്മണ്ണൂരാണ് വീട്.
താങ്കളെ കാണണമെന്ന ആഗ്രഹം ബലപ്പെട്ടതിനാലും താങ്കളിൽ നിന്ന് പുതിയ കാര്യങ്ങൾ അറിയാനും ആഴത്തിൽ മനസ്സിലാക്കാനും ഏറെ ആഗ്രഹിക്കുന്നു, കാത്തിരിക്കുന്നു പ്രിയപ്പെട്ട മൈത്രേയന് വേണ്ടി അങ്ങയോടൊത്ത് ഒരു ഒത്തുകൂടലിനായി. എന്ത് പറയാനുള്ള ജനീഷിൻ്റെ അടുത്ത്?
ഒത്തുകൂടാനായിട്ട് ഒരു സൗകര്യം ഉണ്ടാക്കിയാൽ ഞാൻ വരാൻ പറ്റും. ഞാൻ പല സ്ഥലങ്ങളിൽ എന്നെ ആളുകൾ വിളിക്കാറുണ്ട്. അതുകൊണ്ട് യാത്രകളിൽ പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ എല്ലാവർക്കും അവൈലബിളായ ആളാണ്. ഞാൻ ആർക്കാണോ കാണണമെന്ന് പറയുന്നിടത്തോട്ട് ചെല്ലുന്ന ആളാണ്, അല്ലാതെ എന്നെ വന്ന് കാണേണ്ട ആളല്ല. ഞാൻ വന്ന് കാണുന്ന ആളാണ്.
ഓക്കെ. ബീന മെസ്സേജ് അയച്ചിട്ടുണ്ട്. പ്രിയ maitrayan, താങ്കളുടെ നിലപാടുകളും വാക്കുകളും സമകാലിക വിഷയങ്ങളിൽ താങ്കളുടെ അഭിപ്രായങ്ങളും വളരെ കാര്യമായി തന്നെ നോക്കിക്കാണുന്ന ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് ഇഷ്ടം.
വളരെ സന്തോഷം.
വിജിൻ എന്നാണ് പേര്. കാസർഗോഡാണ് സ്ഥലം. പുസ്തകങ്ങൾ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ചർച്ചകളും സംവാദങ്ങളും കേട്ടിരിക്കാറുണ്ട്. പുരോഗമന ആശയങ്ങളോട് ഹൃദയം തുറന്നുള്ള കാഴ്ചപ്പാടുമായാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ ഒരു കൂട്ടായ്മ സംബന്ധിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. തുടർന്നും സംവദിക്കുമല്ലോ.
നിശ്ചയമായിട്ടും ഞാൻ എപ്പോഴാണോ അവൈലബിളായ സമയം മുഴുവനും ഞാൻ പറഞ്ഞു, എനിക്ക് സത്യത്തിൽ ഒരു പണിയും ഇല്ലാത്ത ആളാണ്. എൻ്റെ തിരക്കെന്ന് പറയുന്നത് മറ്റു മനുഷ്യരും ഞാനും തമ്മിൽ നടത്തുന്ന ഇടപെടലുകളാണ്. അതുകൊണ്ട് അത് എത്രത്തോളം ഉണ്ടാകുന്നു അതിനനുസരിച്ചിട്ട് തിരക്കുണ്ടാകും എന്നുള്ളതല്ലാതെ ഞാനിതിനകത്തുനിന്ന് നിർത്തിയിട്ട് പോകുന്നില്ല. ചത്തുപോകുന്ന ദിവസം നിർത്തും.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡ് ഒരു 5 എപ്പിസോഡ് അല്ലെങ്കിൽ 5 പാർട്ടായിട്ട് തിരിച്ച് ജനങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇത്രയും നേരം ക്ഷമയോടെ ഞങ്ങളെ കേൾക്കാനും ഞങ്ങൾ പറയുന്ന പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാനിരുന്ന മൈത്രേയനോട് ഒരുപാട് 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 നന്ദി.
അത് സത്യത്തിൽ അങ്ങനെയല്ല വേണ്ടത്. കാരണം നിങ്ങളെ ചോദ്യം ചോദിക്കുന്നത് വഴി മാത്രമാണ് എനിക്കിത് പറയാൻ പറ്റുന്നത്. അതുപോലെ ഞാനിത് മനസ്സിലാക്കിയത് ഇത് എന്നെപ്പോലെ തന്നെ ഇതിന് മുമ്പുണ്ടായിരുന്ന മറ്റു മനുഷ്യർ പറയുന്നത് ലോകവും ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അത് കാരണം കൊണ്ട് പരസ്പരം മ്യൂച്വലായിട്ടാണ് നന്ദി നിൽക്കേണ്ടത്.
ഓക്കെ, എനിക്കൊരു കുസൃതി ചോദ്യം ചോദിക്കാനുണ്ട്. കുസൃതി ചോദ്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോഴത്തെ കാണുന്ന ഇന്റർവ്യൂസിലെ ആ കുസൃതി ചോദ്യമല്ല, പക്ഷെ ഇത് എങ്ങനെ എടുക്കാന്നറിയില്ല, എന്നാലും ഒരാഗ്രഹമുണ്ട്. മൈത്രേയന് ഇപ്പൊ പ്രണയമുണ്ടോ?
ഉണ്ട്, ഞാൻ പ്രണയമുള്ള ആളാണ്.
ഓക്കെ,
ഇപ്പോൾ സത്യത്തിൽ ജീവനോട് ജീവിതത്തിനോടും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രണയമെങ്കിലും വ്യക്തികളോടുള്ള പ്രണയങ്ങളുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും പ്രണയിക്കുക, എല്ലാവരും പ്രണയിക്കുക, എല്ലാവരും സ്നേഹത്തോടെ ഇരിക്കുക. And this is RJ Krishna signing off from Cocoflix.